എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് ഞാൻ ലാസ്റ്റ് പറയാം. എനിക്ക് ആ രണ ഫാത്തിമയില്ലേ, ഏത് ചീവീട് രണ ഫാത്തിമ, അതിനെ പറ്റിയിട്ട് പത്ത് പറയാനുണ്ട്. ഇനി എല്ലാവരും അവളെ ചീവീട് രണ ഫാത്തിമ എന്ന് വിളിച്ചാൽ മതി. അതിന്റെ അപ്പുറം വേറെ വല്ലതൊക്കെ വിളിക്കാനുള്ളതാണ്, പിന്നെ നമുക്ക് അങ്ങനെ വിളിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ചീവീട് രണ ഫാത്തിമ എന്ന് മാത്രം വിളിച്ചാൽ മതി. അവളെ പറ്റിയിട്ട് ഒരു വരിയിൽ കവിയാത്ത ഒരു കവിത എല്ലാവരും ഒന്ന് എഴുതാൻ പറ്റുവാണെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ എഴുതണം. എഴുതിയേ പറ്റത്തുള്ളൂ. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. ഒരാളെങ്കിൽ ഒരാൾ ഒരു കവിതയെങ്കിലും ഒരു വരിയിൽ കവിയാതെ അവളെ പറ്റി എഴുതണം. കാരണം എനിക്ക് നല്ല കവിത അവളെ പറ്റിയിട്ട് വായിലുണ്ട്, അത് അത്ര പുറത്ത് പറയാൻ കൊള്ളാവുന്ന ഒരു കവിതയല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അമ്മാതിരി കലിപ്പാണ് എനിക്ക് രണ ഫാത്തിമയെ കാണുവാൻ വരുന്നത്. ഇത്രയും വൃത്തികെട്ട ഒരു കണ്ടസ്റ്റന്റ് അതിൻ്റെ അകത്ത് വേറെ ഇല്ല. അത്രക്ക് അത്രക്ക് അവളെ മറ്റേ അമ്മച്ചിയുടെ മറ്റേ എന്തോന്ന് ചീഞ്ചു ചീഞ്ചി ചീ ഒരു പച്ച തെറിയും വിളിച്ചോണ്ട് നടക്കുകയാണ്. കാട്ടവരായത്തനാണ് കാണിച്ചോണ്ട് നടക്കുന്നത്. ഇവളൊക്കെ എന്തിനാണ് അതിൻ്റെ അകത്ത് വെച്ച് പൊറിപ്പിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ലാലേട്ടൻ ഉറപ്പായിട്ടൊന്ന് വന്നിട്ട് ചോദിച്ചിട്ട് അതിനെ പിടിച്ച് പുറത്താക്കണം. ഏത് നാളത്തെ ദിവസം ആ രണ ഫാത്തിമ എന്ന് പറയുന്ന ചീവീട് സാധനത്തിന് പുറത്താക്കണം. ഇത്രയും പച്ച അപരാധമാണ് അത് അതിൻ്റെ അകത്ത് വന്ന് നിന്ന് വിളിച്ച് പറയുന്നത്. അതും അറിഞ്ഞു വെച്ചും കൊണ്ട്. അറിയാതെ നമ്മളൊരു തെറി വിളിക്കുന്നത് ചിലപ്പോൾ ഓക്കെ, മേ ബി ചൈനീസ് ഭാഷയിൽ തെറി വിളിക്കാൻ നമുക്ക് ആ തെറിയാണെന്ന് അറിഞ്ഞുകൂടാ നമ്മൾ വിളിക്കുന്നതിൽ ചിലപ്പോൾ നമുക്ക് തെറ്റ് പറ്റിയേക്കാം. പക്ഷെ അറിഞ്ഞു വെച്ചും കൊണ്ട് അത് തെറിയാണെന്ന് അറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് വിളിക്കുന്നത് തന്തയില്ലാത്ത വർത്തമാനം എന്ന് തന്നെ ഞാൻ പറയും. പിന്നെ സ്വന്തം തന്തയ്ക്ക് പോലും വില കൊടുക്കാതെ വീട്ടുകാർ വളർത്തി വെച്ച ഈ കുരുപ്പിനെയൊക്കെ നാട്ടുകാരെടുത്തിട്ട് പാച്ചാക്കി ഇങ്ങനെ തെറി വിളിക്കുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുക എന്നത് രണ ഫാത്തിമയുടെ വീട്ടുകാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സ്വന്തം തന്ത എടിയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കയറി പോടാ എന്ന് വിളിക്കുമെന്നാണ് ആ പെണ്ണ് വളർന്നു വന്നിട്ടുള്ളത്. അതിനെയൊക്കെ നമുക്കിനി പറഞ്ഞ് നന്നാക്കുക നടക്കുന്ന കാര്യമല്ല. ഇത്രയും തോന്നിവാസത്തിൽ വളർന്ന ഈ സാധനങ്ങളെയൊക്കെ ദയവ് ചെയ്തിട്ട് ഇങ്ങനെ അടുപ്പിക്കാതിരിക്കുക. എനിക്ക് ബിഗ് ബോസിന്റെ അടുത്ത് അതേ പറയാനുള്ളൂ. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു? ഇതിനെയൊക്കെ സീരിയസ്ലി ചോദിക്കുക, ഇതിനെയൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു? ഇത്രയും കാട്ടവരായത്തനങ്ങളും ഇത്രയും ഇത്രയും വൃത്തികെട്ട സാധനങ്ങളൊക്കെ എന്തിനാണ് അങ്ങോട്ട് എടുക്കുന്നത്? അയ്യോ കഷ്ടം. കഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ പത്ത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പിന്നെ ഇരുന്നിട്ട് കാര്യമില്ലാത്ത പോലെ ആയിപ്പോടെ. എന്തായാലും നമുക്ക് തുടങ്ങാം. ഈ അവളെ മറ്റൊരു ചീഞ്ചു ചീഞ്ചി ചീഞ്ചി ഒരു പച്ച തെറിയ ആ ബിന്നി പറഞ്ഞു കൊടുക്കുന്നുണ്ട് അത് പച്ച തെറിയാണെന്ന്. എന്നിട്ട് ഈ കാട്ടവരായത്തനം വിളിച്ച് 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 നടക്കണം. ആരാ? അനുമോള. എടാ നീയൊക്കെ കുറെ എണ്ണം ഉണ്ടല്ലോ, നിനക്കൊക്കെ പറ്റും ഒറ്റയ്ക്ക് കളികളാ. ഈ അനുമോളെ ടാർഗറ്റ് ചെയ്ത് ആ പെണ്ണിന്റെ പിറകെ നടന്ന് ആ പെണ്ണിനെ കരയിച്ച് കരയിച്ച് നടക്കാതെ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് കളികളാ. കുറെ എണ്ണം ഗ്രൂപ്പ് ചേരുന്നുണ്ട്. ഗിസൈല്, രണ ഫാത്തിമ, അക്ബർ, അപ്പണി ശരത്ത്, ആര്യ, നാലഞ്ചെണ്ണം ഗ്രൂപ്പ് ചേർന്നും കൊണ്ട് ആ പെണ്ണിനെ വളഞ്ഞിട്ട് ആക്രമിക്കണം. നാണമില്ലടാ നിനക്കൊക്കെ, നിനക്കൊക്കെ നാണമില്ല, ഉളുപ്പില്ലാത്ത സാധനങ്ങളെ. അയ്യീ വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. ആ പെണ്ണിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അതാണെങ്കിൽ തിരിച്ച് അത്യാവശ്യം കാര്യങ്ങൾ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പറയുന്നുണ്ട്. അവസാനം ഒന്നും കരയും. അതിനെ വളഞ്ഞിട്ട് കരയിപ്പിച്ച് അതിന്റെ സാധനങ്ങളെ എടുത്ത് ഒളിപ്പിച്ചും പുറത്തെടുത്ത് കളഞ്ഞുമൊക്കെ നീയൊക്കെ കാണിക്കുന്ന എന്തോ വലിയ സംഭവമാണ്. നിനക്കൊക്കെ പുറത്ത് മാരക സപ്പോർട്ടാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിന്നെയൊക്കെ കാലവരടിച്ചിട്ട് കാർക്കിച്ച് തുപ്പാനാണ് എനിക്ക് തോന്നുന്നത്. അത്രയും പുച്ഛമാണ് നിന്റെ കൂടെയൊക്കെ. ഉം ഇതിൽ പരം എനിക്ക് നിന്നേക്കൊന്നും പറയാനില്ല. പറഞ്ഞാൽ കൂടിപ്പോവും. ഞാൻ തന്തയ്ക്കായിരിക്കും ചിലപ്പോൾ അടുത്ത് കയറി വിളിക്കുന്നത്. അതിനെക്കാളും ഞാൻ മിണ്ടായിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ രന്യ ഫാത്തിമയല്ലേ, അതിനെക്കുറിച്ച് കുറച്ചൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അവളെ മറ്റേ ചിച്ചു ചുച്ചി ചിച്ചി.
അനുമോളെ
കേട്ടല്ലോ, ശുശു ഹങ്ക അനു മോളെ എന്ന് പറഞ്ഞിട്ട് ഒരു ചൈനീസ് തെറിയാണ് വിളിക്കുന്നത്. ആ തെറിയുടെ മീനിങ് അടക്കം ഞാൻ പറഞ്ഞു തരാം. അത്രയും കാട്ടപരാധമായിട്ടുള്ള ഒരു വാക്കാണ് ഈ റെന ഫാത്തിമ വിളിച്ചുകൊണ്ട് നടക്കുന്നത്. ആരെ? അനുമോളെ. ഇവിടെ ഗിസൈൽ പറയുന്നുണ്ട് അത് വിളിക്കില്ല, അത് വിളിക്കില്ല. അതുപോലെ അപ്പാനി ശരത്തില്ലേ, അവനും പറയുന്നുണ്ട് അത് വിളിക്കില്ല വിളിക്കില്ല, തെറിയായത് കൊണ്ടാണ്. അല്ലാണ്ട് എല്ലാം കൂടി ചേർന്ന് ആക്രമിക്കുന്നുണ്ട്. പക്ഷെ തെറിയായതുകൊണ്ട് അത് വിളിക്കരുത് വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് ഈ കാട്ടാവരായുധനങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഈ രന ഫാത്തിമ. ഇതിനാദ്യം പുറത്താക്കണം, മാടാല് വെട്ടി അടിക്കണം. ഇതിനൊക്കെ തന്തയും തള്ളയും അടിച്ചും നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് വളർത്താത്തതിന്റെ കൂടുതൽ കുറവാണ് ഇവിടെ വന്ന് കിടന്ന് കുന്തളിപ്പുകൾ കാണിക്കുന്നത്. സത്യം ഉള്ള കാര്യം പറ, നല്ല ഒന്നാം തരം വൈൽഡ് കാർഡിനെ കയറ്റി വിടാ അതിന്റെ അകത്തോട്ട്. അതിനാദ്യം കിണ്ടി എടുത്തെറിയണം ഈ റെന ഫാത്തിമ. അത്ര അവരായത്തനമാണ്. ഒറ്റ മനുഷ്യർ വോട്ട് കൊടുക്കല്ല് ഈ ഒരു നാലഞ്ച് ടീമിന്, ഒറ്റ മനുഷ്യർ വോട്ട് കൊടുക്കല്ല്. എങ്ങനെ കുറെ എണ്ണം കാണുമല്ലോ, ആര്യനേട്ടന്റെ ഫാൻ ഗേൾ, ഗിസേലേട്ടിയുടെ ഫാൻ ബോയും ഒക്കെ ആയിട്ട് കുറെ എണ്ണം കാണുമല്ലോ. അതൊക്കെ വോട്ട് കൊടുക്കും. കൊടുക്കാതിരിക്കടേ, ക്യാരക്ടർ നോക്കിയിട്ട് കൊടു, ക്യാരക്ടർ നോക്കിയിട്ട് കൊടു. ഇതിനൊന്നും കൊടുക്കരുത്. കാട്ടവരായത്തനങ്ങൾ കാണിക്കുന്നതിന് വോട്ട്. ബാക്കി കാണാം.
ഇത്രയും പ്രാകുന്ന ഒരാളെ അതെങ്കിലും ഞാൻ വിളിക്കണ്ടേ? അയ്യോ, അങ്ങനെ വിളിക്കല്ലേ. No, I got-
അവിടെ പറയുന്നുണ്ട് ഈ ജിഷയില് ആ പേര് വിളിക്കരുത്, അത് കാട്ടാപരാധത്താനാണ്, വിളിക്കരുതെന്ന് പറയുന്നുണ്ട്. ബിന്നി പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് അത് ചൈനീസ് ഭാഷയിലെ തെറിയാണെന്ന്. എന്നിട്ടും വീണ്ടും കിടന്ന് കാട്ടാപരാധത്തനങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ലാലേട്ടാ, എന്റെ പൊന്ന് ലാലേട്ടാ, ലാലേട്ടാ ലാ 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 വിടരുത്. ചോദ്യം ചെയ്യണം, ചോദ്യം ചെയ്യേണ്ട സ്ഥലത്ത് ചോദ്യം തന്നെ ചെയ്യണം. ലാലേട്ടൻ വന്നിട്ട് കേൾക്കാത്ത പോലെ കാണാത്ത പോലെ നിൽക്കല്ലേ. ചൈനീസ് ഭാഷയൊക്കെ അത്യാവശ്യം നല്ല പോലെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ലാലേട്ടൻ. ആ ലാലേട്ടൻ വന്നിട്ട് ഇത് ചോദ്യം ചെയ്തിട്ടില്ലെങ്കിൽ വളരെ മോശമാണ്, വളരെ വളരെ മോശമാണ്. ഈ റെന ഫാത്തിമയെ പുറത്താക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ പുറത്താക്കുമെന്ന് തോന്നുന്നില്ല, എന്നാലും പുറത്താക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്രയും പച്ച കാട്ടവരാകും തെറിയൊക്കെ വിളിച്ചോണ്ട് നടക്കുന്നു, അതും അറിഞ്ഞു വെച്ചും കൊണ്ട് ഇതിനെയൊക്കെ എന്തിനാണ് അവിടെ വെച്ച് പൊറുപ്പിക്കുന്നത്?
വൃത്തിയുടെ സ്വഭാവം കാണിക്കുന്നതിനെ കൊണ്ടാണ് ഞാൻ ശുശുഹാങ് എന്ന് വിളിക്കുന്നത്.
അതായത് അനുമോളൊക്കെ വൃത്തികെട്ട സ്വഭാവം കാണിക്കുന്നത് കൊണ്ടാണ് ഷുഷു ഹാങ്ക എന്ന് അവള് വിളിക്കുന്നതെന്നാണ് ഇവിടെ റെന ഫാത്തിമ പറയുന്നത്. എടി, നിന്നെക്കാളും വൃത്തികെട്ട സ്വഭാവം അതിന്റെ അകത്ത് ആരുമില്ല. നിന്റെ ഒരു അഞ്ച് ഗ്രൂപ്പില്ലേ, അതിനേക്കാളും വൃത്തികെട്ട സ്വഭാവം ആരും അതിൻ്റെ അകത്തില്ല, ആരും അതിൻ്റെ അകത്ത് കാണിക്കുന്നതുമില്ല. അനുമോളൊക്കെ നല്ല ജെന്യൂനായിട്ടാണ് നിൽക്കണത്. സത്യമുള്ള കാര്യം പറയാം. അവളെ ഒരു ദിവസം ഒരു ദിവസം സംസാരിച്ചിട്ടുള്ളത് വെച്ചിട്ട് എനിക്ക് മനസ്സിലായ ക്യാരക്ടർ തന്നെയാണ് അവൾ അതിൻ്റെ അകത്ത് കാണിക്കുന്നത്. ആകെ ഞാൻ കാണുന്ന ഒരു കുറവ് കരച്ചിലാണ്. അല്ലെങ്കിൽ ആടിച്ച് എല്ലാത്തിനും അണ്ണാക്കി കൊടുത്തിരുത്തുമായിരുന്നു അവള്. ആകെ ആ കരച്ചിൽ മാത്രമാണ് എനിക്കൊരു കുറവായിട്ട് തോന്നുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ട്, അവളെ പി ആർ ആയിട്ട് എടുത്തിട്ടിരിക്കുകയാണെന്ന്. അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ത് തീരത്ത വിചാരിച്ചോ, എനിക്കൊരു തേങ്ങയില്ല. ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയാം. അത് നാളെ അനുമോള് തെറ്റ് ചെയ്താൽ അതും വിളിച്ചു പറയും. എനിക്കതിലൊന്നും ഒരു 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 വിഷയമേ ഉള്ള കാര്യമല്ല. ഇവളുമാര് ചൂച്ചു ചാങ്കയും വിളിച്ചോണ്ട് നടക്കണില്ല. അതിന്റെ അർത്ഥം ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ വീഡിയോ ചൈനീസ് തെറിയുടെ മീനിങ് പറയുന്നുണ്ട്. Means sexually attracted to younger one, that is വയസ്സിനേക്കാൾ ചെറിയ ആളുകളോട് സെക്ഷുവലി അട്രാക്റ്റഡ് ആവുന്നത്. ഇതിൽ കുട്ടികൾ വരുമോ എന്ന് അറിയില്ല. ഈ വീഡിയോ കേട്ട് കറക്റ്റ് മീനിങ് മനസ്സിലാവും. ഈ വേർഡിന്റെ മീനിങ് ബിന്നി പറഞ്ഞു കൊടുക്കുന്നു. ആ മീനിങ് അറിഞ്ഞുകൊണ്ട് ഇന്റൻഷ്യലി ആണ് റെന ഇങ്ങനെ വിളിക്കുന്നത്. അതായത് കുട്ടികളെ വച്ചിട്ടുള്ള വച്ചിട്ടുള്ള പരിപാടിയാണ് ഈ തെറിവിളി എന്നാണ് ഇവിടെ എനിക്ക് അയച്ചിട്ടുള്ള മെസ്സേജിൽ കാണാൻ സാധിക്കുന്നത്. ഇത്രയും മോശമായ രീതിയിൽ ഇവളുമാരൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇതിനെയൊക്കെ പിടിച്ച് എന്ത് ചെയ്യണോടാ? ഈ റെന ഫാത്തിമ പോട്ടിൽ പുറത്താക്കേണ്ടതാണ്. ബിഗ് ബോസ് ഇതൊന്നും കാണുന്നില്ലേ? ഇതൊക്കെ എന്ത് കാട്ടവരാത്തനാ അവിടെ ഇരുന്ന് വിളിച്ച് പറയുന്നത്? എന്റെ വായിലാണെങ്കിൽ അതിനേക്കാളും പച്ചത്തെറിയാണ് വരുന്നത്.
ശുശു ഹാങ്ങ.
ശുശു ഹാങ്ക, അവളെ അമ്മച്ചിയുടെ പേരാണ് അവൾ വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കിച്ചണിൽ കയറി നിന്നിട്ട് കിണ്ടി കിണ്ടിയിട്ട് ഷുഷു ഹാങ്ങാന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴവിടെ അക്ബർ അപ്പാനി ശരത്തൊക്കെ പറയുന്നുണ്ട് വിളിക്കരുത്, അത് വിളിക്കരുതെന്ന്. എന്നിട്ടും ഈ കാട്ടവരായത്തനങ്ങൾ തന്നെയാണ് അവൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ എന്ത് പറയാൻ. ഇതിനുശേഷം അനുമോളും അനീഷും ഒക്കെ ജയിലിലായിട്ടുണ്ടായിരുന്നല്ലോ. ജയിലിലായ സമയത്ത് അവിടെ പോയി കിടന്ന് വലിയ വായ്ത്താളങ്ങൾ അടിച്ച് അവളെ കരയിപ്പിക്കാൻ നോക്കുകയാണ്. ആര്? ഈ അപ്പാനി ശരത്ത്, അക്ബർ, റെന ഫാത്തിമ, ഇതെല്ലാം കൂടി അവിടെ പാട്ടൊക്കെ ഉണ്ടാക്കി പാരഡിയൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിച്ച് എന്തോ വലിയ സംഭവം എന്നാണ് വിചാരം. പ്രൊവോക്ക് ചെയ്യാടെ. പക്ഷെ കരഞ്ഞു കരഞ്ഞു നിൽക്കുന്ന ഒരാളെ ഒരാളെ ഒറ്റപ്പെടുത്തി എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് വലിയ കഴിവൊന്നുമല്ല, വലിയ കഴിവൊന്നും അല്ലടേ, വലിയ ഒരു രീതിയിലുള്ള കഴിവുമല്ല. കാട്ടവരാതികൾ എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് ആ പാവത്തിന്. അതിലെനിക്ക് ഏറ്റവും ചൊറിഞ്ഞു പറഞ്ഞത് ആരാണ്? ആ ഫാത്തിമയാണ്. സത്യം എനിക്ക് പേഴ്സണലി ചൊറിഞ്ഞു വരുന്നുണ്ട്. എനിക്ക് അത്രയ്ക്ക് കലിപ്പാണ് അതിനെ കാണുമ്പോ. അങ്ങനെ ഓരോ കാട്ടവരാതികൾ എന്ത് പറയാൻ. ഇനി വേറൊരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. അനുവിന്റെ പേഴ്സണൽ തിങ്സ് ഇങ്ങനെ അനുവാദമില്ലാതെ കളഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ മോശം. അതായത് അനുമോളുടെ ഒഫീഷ്യൽ പേജിൽ തന്നെയാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്ന ആൾ ഇട്ടിട്ടുള്ളതാണ്. കഷ്ടപ്പെട്ട് വാങ്ങിക്കൊണ്ടു പോയത് തന്നെയാണ് അവർ ഗെയിം എന്ന് പറഞ്ഞ് കളയുന്നത്. അനുവിന്റെ ആയതുകൊണ്ട് ആരും ചോദിക്കാനും പറയാനുമില്ല. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ പേഴ്സണൽ സാധനങ്ങളെല്ലാം അവളറിയാതെ ഇവന്മാർ കട്ടെടുത്ത് കളയുകയും അതും ഇതുമൊക്കെ ചെയ്യുന്നുണ്ട്. സി, ഇത് അനുമോളുടെ ആയതുകൊണ്ട് തന്നെയാണ് ഇവന്മാർ ഈ കാട്ടവരായത്തനങ്ങൾ കാണിക്കുന്നത്. അവൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല അതിനകത്ത്. അവൾക്ക് സപ്പോർട്ടായിട്ട് ഒറ്റ മനുഷ്യനില്ല. കൂടെ നിൽക്കുന്ന ശൈത്യ അടക്കം ചോദ്യമൊന്നും ചെയ്യില്ല. ആരും ചോദിക്കൂലടേ, ആരും ചോദിക്കൂല. എല്ലാം വലിയ വലിയ സംഭവമായിട്ട് കയറി ഇരുന്നോളൂ. അവളെ ഒറ്റപ്പെടുത്തി എടുത്തിട്ട് ആക്രമിക്കുകയാണ്. ഒറ്റപ്പെടുത്തി ആക്രമിക്കണം. എന്റെ ഓട്ടമൊക്കെ തന്നെ, എന്റെ ഓട്ടമൊക്കെ തന്നെ. അവൾക്ക് വോട്ട് ചെയ്യുന്നവർ ഉറപ്പായിട്ട് താഴെ കമന്റ്. ഈ കാട്ടാവരാതിക്ക് ഒറ്റ വോട്ട് മനുഷ്യന്മാർ കൊടുക്കരുത്. വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. അതായത് ശൈത്യ ആദിലെടുത്തിരുന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്, നമുക്ക് കേട്ടോക്കാം.
ഞാൻ ഇത് കൊണ്ടുവന്ന സമയത്തുണ്ടല്ലോ, ഞാൻ അതെടുത്തപ്പോൾ നല്ല വെയിറ്റ് ഉണ്ട്. ഇപ്പൊ ഞാനിങ്ങനെ എടുത്ത് നോക്കി, ഞാൻ അത് പ്രസ് ചെയ്ത് വെക്കാൻ നോക്കിയിട്ടുണ്ടല്ലോ, ആ ബോട്ടിൽ കാലിയാ. ബാക്കിയുള്ള സാധനം ഞാൻ നോക്കിയില്ല. ബോഡി വാഷ് എന്തോരം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല.
ഇവന്റെയൊക്കെ തറവാട്ട് വീട്ടിൽ നിന്ന് പൈസ എടുത്തല്ല അനുമോൾ സാധനങ്ങൾ വാങ്ങിച്ചും കൊണ്ട് അങ്ങോട്ട് വന്നിട്ടുള്ള. ഇവന്മാർ ഓരോന്നെടുത്ത് കളയാനും ഓരോന്നെടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഒളിപ്പിക്കാനും. അവള് അവളുടെ പൈസ അവളുടെ വീട്ടുകാരുടെ പൈസയും കൊണ്ട് ഉണ്ടാക്കിയ സാധനങ്ങളും കൊണ്ടാണ് അവൾ അതിൻ്റെ അകത്തോട്ട് വന്നിട്ടുള്ളത്. അത് ഇവന്മാർക്ക് തോന്നിയവാസം പോലെ എടുത്ത് കളയാനും എടുത്ത് മറ്റേ ഒളിപ്പിച്ച് വെക്കാനും ഉള്ളതല്ല. ഇവന്മാർ എന്ത് കാട്ടവരെത്താണ് കാണിക്കുന്നത്? ഇവന്മാരൊക്കെ വിചാരം ഇവന്മാർ എന്തെന്നാണ് എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുവാണ്. ഇവന്മാരൊക്കെ ആരാണ്? അയ്യേ, സത്യം അനുമോളം ആയതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ആ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, അവൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ചെറിയ വിഷയം ഉണ്ടായാൽ അവൾ കരയും. അത് അവളുടെ നെഗറ്റീവ് സൈഡായിട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ കരയണം, പക്ഷെ ആവശ്യത്തിന്. അല്ലാണ്ട് ചുമ്മാ എല്ലായിടത്തും കരഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഒരുപാട് നെഗറ്റീവായിട്ട് ബാധിക്കും. നമ്മൾ കഴിവില്ലാത്തവരാണ് എന്നുള്ള തോന്നലൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് തോന്നും. നമ്മൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കരയും, ആ അവിടെ നമ്മൾ വിജയിച്ചു, അതായത് കരയിപ്പിച്ചവൻ അല്ലെങ്കിൽ കരയിപ്പിച്ചവൾ വിജയിച്ചു എന്നുള്ള തോന്നൽ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് തോന്നും. അതുകൊണ്ട് തന്നെ അതൊരു നെഗറ്റീവാണ് അനുമോൾക്ക്. എന്തെങ്കിലും ചെറിയ വിഷയം വന്നു കഴിഞ്ഞാൽ അവൾ കരയും. അവള് ജെന്യൂൻ ആയതുകൊണ്ടാണ് അങ്ങനെ കരയുന്നത്.
കാരണം അത്രയ്ക്ക് പിടിച്ചു നിൽക്കാനുള്ള കഴിവില്ല. ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നോട് പേഴ്സണലി ഒറ്റ പ്രാവശ്യം സംസാരിച്ചിട്ടുള്ളൂ. അതും ഞാൻ അനുമോൾക്കെതിരെ വീഡിയോ ചെയ്ത സമയത്ത് ആ വീഡിയോയുടെ റിപ്ലൈ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചത്. അപ്പോഴും കരഞ്ഞു കരഞ്ഞുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി അവളുടെ ക്യാരക്ടർ അതാണെന്ന്. പാവമാണ് കേട്ടോ, ആള് ജെന്യൂൻ ആണെന്ന് തോന്നുന്നു. ഇവന്മാരെല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്നില്ലേ, അതാണ് എനിക്ക് ചൊറിയുന്നത്. നമ്മൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നവർ തന്നെയാണ്. ഇതൊന്നും എനിക്ക് പേഴ്സണലി യോജിപ്പുള്ള ഒരു ഒറ്റ കാര്യമില്ല. അതുപോലെ ഇന്നലെ എപ്പിസോഡ് റിവ്യൂലോട്ട് വരാം. ആ ഉളുപ്പില്ലാത്ത നിവിൻ തിരിച്ചു കയറി വന്നിട്ടുണ്ട്. വലിയ വായ്ത്താളൊക്കെ അടിച്ച് പോയല്ലോ. എന്നിട്ട് അവിടെ കൺഫെഷൻ റൂമിൽ പോയിരുന്നിട്ട് വാ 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 എന്റെ അവസരമാണ്, ഞാൻ ഇനി ഇങ്ങനെയൊന്നും പറയില്ല, ഞാൻ ഇങ്ങനെ ആ പുറത്ത് പോയിരുന്നെങ്കിൽ റിഗ്രറ്റ് ചെയ്ത് തന്നെ ജീവിതകാലം മൊത്തം എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഉളുപ്പില്ലേടാ നിനക്ക്, ഉളുപ്പില്ലേടാ. അയ്യേ, വലിയ വായ്ത്താളം അടിച്ചോണ്ട് ഇറങ്ങി അങ്ങ് പോയല്ലോ, പിന്നെ തിരിച്ചു കയറി വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. എനിക്കൊന്നും പറയാനില്ല അതില്. ഇനി ഇല്ല, നീ എന്തായിരുന്നു വെച്ചാൽ സൈഡിൽ കിടന്ന് കാട്ടിക്കൂട്ട്. ഒരാള് പ്രൊവോക്ക് ചെയ്തെന്ന് വെച്ചിട്ട് വലിയ വായ്ത്താളം അടിച്ചോണ്ട് ഇറങ്ങിപ്പോയി. ആ ചങ്കൂറ്റം അതുപോലെ കീപ്പ് ചെയ്യണമായിരുന്നു. അല്ലാണ്ട് തിരിച്ചു കയറിയിട്ട് വലിയ മാസം കാണിക്കുന്നതല്ല. ആ ചങ്കൂറ്റത്തോടെ തിരിച്ച് നാട്ടി ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ നിന്നെ ഞാൻ അംഗീകരിച്ചേനെ. എന്തായാലും പോട്ട്, അവ ആ വഴിക്ക് എവിടെ വന്ന് കയറി എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ അവിടെ പോട്ടെ. അതുപോലെ എപ്പിസോഡില് കോഴി എന്നൊക്കെ വിളിച്ച് നമ്മുടെ ആര്യൻ കുട്ടനെ അനുമോള് പറയുന്നുണ്ടായിരുന്നു. വാസ്തവമാ, സത്യമാ, ഞാനും കണ്ട കാര്യമാണ്, എല്ലാരും കണ്ട കാര്യമാണ്. എന്റെ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്താലും അതിലും കാണാം ഈ കാര്യം. അതുകൊണ്ട് കാട്ടുകോഴിയായ ആര്യനെ കാട്ടുകോഴി എന്ന് വിളിച്ചതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അനുമോള് സത്യം പറഞ്ഞ കാര്യമായ കാര്യങ്ങൾ നല്ല രീതിയിൽ കണ്ടതിന് ശേഷം പ്രതികരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവൾ ആർക്കും അവിടെ പിടിക്കുന്നുമില്ല, അവളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ആ ഷാനവാസെങ്കിലും അവൾക്ക് സപ്പോർട്ടായിട്ട് നില്ലടേ. ഇത്രയും ഒരു ഇതുണ്ടല്ലോ, അവളുടെ ഭാഗത്ത് ശരിയുണ്ടായിട്ട് പോലും അവളെ സപ്പോർട്ട് ചെയ്യാൻ ഒറ്റ മനുഷ്യനായിട്ട് അതില്ല. അതാണ് എനിക്ക് സങ്കടം വരുന്നത്. ലാലേട്ടൻ വീക്കെൻഡിൽ വന്നിട്ട് ഉറപ്പായിട്ട് ഇത് ചോദ്യം ചെയ്തിട്ട് രണയ്ക്ക് പണിഷ്മെന്റ് അല്ല, അതിനെ പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. ഈ കാട്ടാവരാത്ത അവളെ വിചാരം അവളെ മറ്റേ നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. റെന ഫാത്തിമ ഈ തെറിവിളി എന്താണെന്നും അതിന്റെ അർത്ഥം പഠിച്ചു വെച്ചും കൊണ്ടും മനസ്സിലാക്കിയിട്ട് തെറി വിളിച്ചല്ലോ. അതിനെ പറ്റിയിട്ട് സമ്മർ മീഡിയയിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം.
ബിന്നിയുടെ അടുത്തുനിന്ന് നമ്മുടെ റെന ഫാത്തിമ എന്തോ ഒരു തെറി, ചൈനീസ് ഭാഷയിലുള്ള തെറി കേട്ട് പഠിച്ചിട്ടുണ്ട്. ഇന്നലെ ലൈവിൽ ഈ ജയിലിൽ അനുമോൾ അനീഷും കിടക്കുമ്പോൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആ തെറി വിളിച്ചോണ്ടേ നടക്കാണ്. അത് വിളിക്കരുതെന്ന് ജിസേല് പറയുന്നുണ്ട്, ഈവൻ ബിന്നി പോലും പറയുന്നുണ്ട്. കേട്ടിടത്തോളം ഈ നിറത്തിൻ്റെ പേരിലുള്ള ഒരു അധിക്ഷേപമോ മറ്റോ ആണ് അതിൻ്റെ ആ ഒരു തെറിയുടെ അർത്ഥമെന്ന് തോന്നുന്നു. അതിൻ്റെ മലയാളമാണ് അവിടെ വിളിക്കുന്നതെങ്കിൽ ഭൂകമ്പം ഉണ്ടാവേണ്ട ഒരു കാര്യമാണ് ചൈനീസ് ഭാഷയിൽ വിളിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ റെന ഫാത്തിമ വളരെ ഇമ്മച്ചുവർ ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്. ബിഗ് ബോസിനകത്ത് ഗെയിം കളിക്കാം, വാശി നല്ലതാണ്, അനുമോള് റെനയ്ക്കെതിരെ ഗെയിം കളിച്ചിട്ടുണ്ട്, ദേഷ്യം തോന്നുകയൊക്കെ സ്വാഭാവികമാണ്. അതുകൊണ്ട് അതിനെ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. ഒരാളെ കളിയാക്കുന്നതിനാണെങ്കിലും ഒരാളെ അറ്റാക്ക് ചെയ്യുന്നതിനാണെങ്കിലും വീണ് കിടക്കുന്നവരെ ചവിട്ടരുത് എന്ന് പറയുന്ന പോലെ ഇപ്പം അനുമോൾക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന പണിഷ്മെൻ്റ് ആണ് മാക്സിമം പണിഷ്മെൻ്റ് ആയിട്ടുള്ള ജയിൽ കൊടുത്തിട്ടുണ്ട്. അവർ ജയിലിൽ കിടക്കുകയാണ്. അതിന് പുറമെ വഴക്കുകളിലൊക്കെ പലപ്പോഴും ഡോമിനേറ്റ് ചെയ്ത് നിന്നത് റെന ഫാത്തിമയും അവർക്കൊപ്പമുള്ള ആ ഒരു ഗ്രൂപ്പും ഒക്കെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് എവിടെയും അനുമോൾ അങ്ങനെ ഭയങ്കരമായിട്ട് കയറി സ്കോർ ചെയ്തു എന്നൊന്നും പറയാനുമില്ല. അപ്പം ആ സ്ഥിതിക്ക് വീണ്ടും വീണ്ടും പുറകെ നടന്ന് ഇങ്ങനെ തെറി വിളിക്കുക, അധിക്ഷേപിക്കുക, ഇറിറ്റേറ്റ് ചെയ്യുക, ബുള്ളി ചെയ്യുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. റെനയുടെ ഗെയിമിനെ അത് വളരെയധികം ബാധിക്കുകയും ചെയ്യുമെന്ന് തോന്നുന്നു. റെനയ്ക്കിപ്പോൾ ഒരു ഗെയിം ഇല്ല. ജിസേലിൻ്റെ വാല് പോലെ കൂടെ നടക്കുന്നതാണ് റെനയുടെ ഗെയിം. അതായത് ശരിക്കുള്ള ബിഗ് ബോസ് ഗെയിമിൻ്റെ ഫോക്കസ് പോയിട്ട് ഇപ്പോൾ റെന ഫാത്തിമയുടെ ഒരു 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 ഗ്രൂപ്പിൽ ഒതുങ്ങിപ്പോവുകയും അതിൽ തന്നെ ജിസേലിൻ്റെ ഒരു വാല് പോലെ നടക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. അവിടെ എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കാനാണ് താൻ പോയതെന്ന കാര്യം പോലും ഒരുപക്ഷെ റെന മറന്നു എന്ന് തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റ്.
റെന മറന്നതല്ല, അവക്ക് വേറെ ഒരു തേങ്ങ അറിയത്തില്ല. വയസ്സിന്റെ കുഴപ്പമുണ്ടല്ലോ, സ്വന്തം അപ്പനെ കയറി എടാന്ന് വിളിക്കുന്ന ടീമല്ലേ. അതുകൊണ്ട് ആ ഒരു സെറ്റപ്പിൽ കണ്ടാ മതി. വീട്ടിൽ വളർന്ന രീതി ആ ഒരു രീതിയൊക്കെ വെച്ചിട്ട് തന്നെ ആയിരിക്കണം മേ ബി ഇങ്ങനെ ആയത്, തലതിരിഞ്ഞ് ഈ ലെവലിൽ എത്തിയിട്ടുള്ളത്. അന്ന് ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് തന്റെ കാമുകനെ കാണണമെന്നാണ് പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരുന്നത്. ഏത് സ്വന്തം അപ്പനെ അമ്മയും പെറ്റ് വളർത്തിയ സ്വന്തം അപ്പനെ അമ്മയും കാണണ്ട. പിന്നെ എനിക്കൊന്നും പറയാനില്ലടേ. ഓ കാമുകനെ കാണട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അതിലൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ചോദ്യം ചെയ്യാൻ ഉള്ള റൈറ്റ്സ് എനിക്കുമില്ല. നിങ്ങൾ ആരെയെന്ന് വെച്ചാൽ കാണാൻ എന്താന്ന് വെച്ചാൽ ചെയ്യും. പക്ഷെ എന്നാലും മനസ്സിലാക്കുക, ആ കൂട്ടത്തിൽ പറയാമായിരുന്നു സ്വന്തം അപ്പന്റെ അമ്മയുടെയും കൂടി സ്റ്റോറി. വളർത്തി വലുതാക്കിയല്ലേ, ഒന്നുമില്ലെങ്കിൽ പെറ്റ്, അതുകൊണ്ട് അവരെയും കൂടി ഒന്ന് മാനിക്കാമായിരുന്നു. അതിന് പോലെയുള്ള വിവരമില്ല. വളർത്തി വെച്ച രീതി തന്നെ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കാലത്ത് പ്രേമം അതൊക്കെ വന്നിട്ട് വലിയ മോട്ടിവേഷനോടെ പറഞ്ഞു. അന്ന് ഞാൻ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കതൊന്നും യോജിപ്പുള്ളൊരു കാര്യമില്ല. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വലിയ അഭിമാനത്തോടെ പറയേണ്ട കാര്യങ്ങളൊന്നും അല്ല അതൊന്നും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിമർശിച്ചത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ തനി കൊണങ്ങളും അറിയാമല്ലോ, കാണുന്നുണ്ടല്ലോ ജനങ്ങൾ. ജനങ്ങൾ വിധി എഴുതണം, നിങ്ങൾ കണ്ട് വോട്ട് ചെയ്യണം. വല്ല കാട്ടവരാതെയൊക്കെ വോട്ടിട്ട് കൊടുത്ത് വോട്ട് പാഴാക്കരുത്. വോട്ട് ഒരു തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് വിലയുള്ള നോട്ട് ചുമ്മാതെ കളയരുത് അമ്മിണിയേ, കേട്ടാ. കൊടുക്കേണ്ടവർക്ക് വോട്ട് കൊടുക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ഇട്ടണം. ബൈ.